ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ആദ്യമായിട്ടൊരു ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ച് അന്നപ്പോൾ Liya mehary എന്ന് പറഞ്ഞ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാനും ഫാദിയും ഞങ്ങൾ ഇച്ചിരി ചെടികളൊക്കെ ഉണ്ട്, അതിനൊക്കെ നനയ്ക്കാൻ വിചാരിച്ച് മുറ്റത്തൊക്കെ ഇറങ്ങി രാവിലെ തന്നെ ചെടിയൊക്കെ നനച്ച് അങ്ങനെ ഇന്ന് പരീക്ഷയുള്ള ദിവസമാട്ടോ. അപ്പം ഞങ്ങൾ വെളിച്ചൊക്കെ എണീറ്റ് പഠിച്ച് അന്നേരം രാവിലെ ആയിരണി മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞിട്ട് വേണം കുളിച്ചങ്ങോട്ട് സ്കൂളിലൊക്കെ പോകാൻ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പെരുന്നാളിനേക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്തോ? ഞങ്ങൾക്ക് പെരുന്നാളിനേക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ടോ. അങ്ങനെ ഫാദി ഞാനും ഒരു കർമൂസ തൈ നട്ടീന്, അതിന് കുറേ വെള്ളം ഒഴിച്ച് കൊടുത്തു ഫാദി. അത് കഴിഞ്ഞ് ഞങ്ങളെ മാങ്ങയിൽ മാങ്ങയൊക്കെ ഉണ്ടാക്കിയല്ലോ ഗൈസ്. 2-3 മാങ്ങ ഉണ്ടാക്കിന് കേട്ടോ. ആദ്യമായിട്ടുണ്ടായ മാങ്ങയാണ്. നിങ്ങളെ വീട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. എന്നപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ബ്ലോഗ്.